മാർച്ച് 6, 2021 ഓസ്ട്രേലിയയിലുള്ള അഡലൈഡ് സിറ്റിയിൽ സമയം രാവിലെ ഒരു 6:30 ആയിട്ടുണ്ടാവും. ആ രാവിലെ സമയത്ത് 60 വയസ്സുള്ള ഇന്ദിരാ സിംഗ് ഉറക്കമുണർന്ന് തന്റെ ബെഡിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഭാര്യ വല്ലാതെ കിതച്ചുകൊണ്ട് അദ്ദേഹത്തിന് അരികിലേക്ക് വന്നത്. അവർ വന്ന പാടെ അദ്ദേഹത്തോട് പറഞ്ഞു, ജാസ്മിനെ റൂമിൽ കാണാനില്ല, ഞാൻ ഈ വീടിന്റെ എല്ലാ റൂമിലും അന്വേഷിച്ച് നോക്കി, അവൾ ഇതുവരെയായിട്ട് വന്നിട്ടില്ല, എന്തോ എനിക്ക് വല്ലാതെ ഭയം തോന്നുന്നു എന്ന്. തന്റെ ഭാര്യ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ഇന്ദിരാ സിംഗ് ഒന്ന് ഭയപ്പെട്ടു എങ്കിലും ആ ഒരു ഭയം വെളിയിൽ കാണിക്കാതെ തിരികെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയോട് ചോദിച്ചു, ഇന്നലെ രാത്രി ജാസ്മിൻ ഓൾഡ് ഏജ് ഹോമിൽ നിന്നും ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നില്ലേ എന്ന്. ജാസ്മിൻ വീട്ടിൽ രാത്രി വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ വന്നത് കണ്ടില്ല എന്നാണ് അവർ അദ്ദേഹത്തോട് പറഞ്ഞത്. ഓക്കെ, എന്തായാലും പേടിക്കൊന്നും വേണ്ട, ഞാനൊന്ന് ഓൾഡ് ഏജ് ഹോമിലേക്ക് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്റെ ഫോൺ എടുത്ത് ഓൾഡ് ഏജ് ഹോമിലേക്ക് വിളിച്ചു. ഒരു ലേഡിയാണ് ആ ഒരു ഫോൺ കോൾ അറ്റൻഡ് ചെയ്തത്. ആ ലേഡി അദ്ദേഹത്തോട് പറഞ്ഞത്, ഇന്നലെ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് ജാസ്മിൻ വീട്ടിലേക്ക് വന്നല്ലോ എന്നാണ്. ഓൾഡ് ഏജ് ഹോമിൽ നിന്നും ജാസ്മിൻ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നില്ലേ, അതോ മറ്റെങ്ങോട്ടെങ്കിലും പോയോ? അങ്ങനെ പോവുകയാണെങ്കിലും എന്തിനു വേണ്ടിയിട്ടാണ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്നത്? ഇന്ദിരാ സിംഗ് ഒരുപാട് തവണ ജാസ്മിനെ ഫോണിൽ വിളിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം തന്നെ ജാസ്മിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. സോ ആകെ മൊത്തം ഇന്ദിരാ സിംഗിനും ഭാര്യയ്ക്കും വല്ലാത്തൊരു പേടി തോന്നി തുടങ്ങുകയാണ്. എന്തായാലും ഒട്ടും താമസിക്കാതെ ഇന്ദിരാ സിംഗ് അടുത്ത അരമണിക്കൂറിനുള്ളിൽ തന്നെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തു. മിസ്സിംഗ് കംപ്ലൈൻറ്റും ജാസ്മിന്റെ ആ ഒരു ഫോട്ടോയും കൂടെ കണ്ടപ്പോൾ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒരാളെ സംശയം തോന്നുകയാണ്. പോലീസുകാർ സംശയിച്ച ആ വ്യക്തി ആരാണ്? അയാളെ സംശയിക്കാനുള്ള കാരണം എന്താണ്? കാണാതായ ജാസ്മിന് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഓസ്ട്രേലിയൻ ജനങ്ങളെ വല്ലാതെ വീർപ്പ് മുട്ടിച്ച അതിഭീകരമായിട്ടുള്ള, ക്രൂരമെന്ന് പറഞ്ഞാൽ പോരാ, അതിനപ്പുറം നിൽക്കുന്ന ഒരു കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. നമ്മുടെ ഇന്ത്യയിലെ പഞ്ചാബിൽ 1999-ലാണ് ജാസ്മിൻ ജനിക്കുന്നത്. ജാസ്മിന്റെ 10-ാമത്തെ വയസ്സിൽ ജാസ്മിന്റെ അച്ഛൻ ഒരു ആക്സിഡന്റിൽ മരിച്ചു പോകുന്നു. ജാസ്മിന് രണ്ട് ചേട്ടന്മാർ കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ മൂന്ന് മക്കളുടെയും ചുമതല ജാസ്മിന്റെ അമ്മയുടെ കൈകളിലേക്ക് വരികയാണ്. ഇതുപോലൊരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജാസ്മിന്റെ അമ്മ വളരെയധികം സ്ട്രോങ് ആവണം. നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ മനസ്സിനെ ആ രീതിയിൽ പാകപ്പെടുത്തിയെടുക്കണം. അങ്ങനെ കഴിഞ്ഞില്ല എങ്കിൽ ജീവിതത്തിൽ പിന്നെ എവിടെയും എത്താനായിട്ട് കഴിയില്ല. എന്തായാലും ജാസ്മിന്റെ അമ്മയ്ക്ക് നല്ല മനക്കെട്ടി ഉണ്ടായിരുന്നു. തന്റെ മൂന്ന് മക്കളെയും നല്ല രീതിയിൽ തന്നെ വിദ്യാഭ്യാസം കൊടുത്ത് അവരെ നല്ല നിലയിലാക്കണമെന്ന് ആ അമ്മയ്ക്ക് അത്രയും നിർബന്ധമുണ്ടായിരുന്നു. ഈ ജാസ്മിന്റെ അമ്മ മനസ്സിൽ ആഗ്രഹിച്ചതുപോലെ തന്നെ അവരുടെ രണ്ട് ആൺമക്കൾ ഡിഗ്രി എല്ലാം തന്നെ കഴിഞ്ഞിട്ട് ജോലിക്ക് പോകാനായി തുടങ്ങി. ജാസ്മിന്റെ കാര്യത്തിലാണെങ്കിലോ ജാസ്മിന് ഒരു നേഴ്സ് ആവാനാണ് ആഗ്രഹം. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ജാസ്മിൻ. ജാസ്മിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഓസ്ട്രേലിയയിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയിൽ പോയിട്ട് നേഴ്സിംഗ് പഠിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ സമ്പാദിക്കാനായിട്ട് പറ്റും. അവരുടെ ആ ഒരു സാമ്പത്തിക ഭദ്രത നല്ല രീതിയിൽ ഉയർത്താനായിട്ട് പറ്റുമെന്ന് ജാസ്മിന് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് തന്നെ തന്റെ മനസ്സിലുള്ള ഈ ഒരു ആഗ്രഹം ജാസ്മിൻ അമ്മയോട് പറയാണ്. അവളുടെ ആഗ്രഹം കേട്ടപ്പോൾ ജാസ്മിന്റെ അമ്മയുടെ മനസ്സിൽ മകളെ പിരിഞ്ഞിരിക്കണമല്ലോ എന്നൊരു വിഷമമുണ്ട് എങ്കിലും ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് അതാണ് നല്ലത് എന്ന് മനസ്സിലാക്കിയിട്ട് ആ അമ്മ മകളുടെ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്തു. ഞങ്ങളുടെ വീട്ടിൽ ഇവിടെ താമസിച്ചുകൊണ്ട് ധൈര്യമായിട്ട് പഠിക്കുകയോ ജോലി ചെയ്യുകയോ എന്താ വെച്ചാൽ ചെയ്യാലോ എന്ന് ജാസ്മിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുകയും ചെയ്തു. സോ അവിടെ സെക്യൂർ ആണ് കാര്യങ്ങൾ, വേറെ പ്രശ്നമൊന്നും ഇല്ല എന്ന് ജാസ്മിന്റെ അമ്മയ്ക്ക് തോന്നി. തുടർന്ന് ജാസ്മിൻ തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് സൗത്ത് ഓസ്ട്രേലിയയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യുകയും പഠനം ആരംഭിക്കുകയും ചെയ്തു. നഴ്സിംഗ് പഠനം തുടങ്ങിയതിന്റെ ആദ്യത്തെ 2 വർഷം തന്റെ ഫാമിലിയുടെ പണം കൊണ്ട് തന്നെയാണ് ജാസ്മിൻ പഠിച്ചത്. എന്നാൽ അതിനുശേഷം ക്രോസ് കെയർ എന്നൊരു ഓൾഡ് ഏജ് ഹോമിൽ പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്തിട്ട് തന്റെ ചെലവുകളെല്ലാം തന്നെ സ്വന്തമായിട്ട് നോക്കാനായിട്ട് തുടങ്ങി അവൾ. ഓൾഡ് ഏജ് ഹോമിലെ ജോലിയെല്ലാം തന്നെ കഴിഞ്ഞ് രാത്രി 11 മണിയോടുകൂടി ടാക്സി പിടിച്ചിട്ടാണ് ജാസ്മിൻ തന്റെ വീട്ടിലേക്ക് എത്തുക. വീട്ടിലേക്ക് എത്തുമ്പോൾ നേരം ഒരുപാട് ഇരുട്ടുന്നത് കൊണ്ട് തന്നെ വീട്ടിലെ എല്ലാവരും കിടന്നുറങ്ങും. സോ അതുകൊണ്ട് ജാസ്മിന്റെ കയ്യിൽ മറ്റൊരു സ്പെയർ കീ ഉണ്ടാവും വീടിന്റെ. കാര്യങ്ങളിങ്ങനെ യാതൊരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മാർച്ച് 5-ാം തീയതി പഠിക്കാനായിട്ട് പോയിട്ട് തന്റെ പാർട്ട് ടൈം ജോലിയും കഴിഞ്ഞ് രാത്രി 11 മണിയോടുകൂടി വീട്ടിലെത്തേണ്ടിയിരുന്ന ജാസ്മിൻ വീട്ടിലേക്ക് എത്താതിരിക്കുന്നത്. ജാസ്മിന്റെ മിസ്സിംഗ് കംപ്ലൈൻറ്റും ഫോട്ടോയും പോലീസുകാരുടെ കയ്യിൽ ലഭിച്ച ഉടനെ പോലീസുകാർക്ക് ഒരാളുടെ മേൽ സംശയമുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അത് മറ്റാരുമല്ല, ജാസ്മിന്റെ കോളേജിൽ തന്നെ പഠിക്കുന്ന താരിഖ് ജ്യോത് സിംഗ് ആണ്. സോ കംപ്ലൈൻറ്റ് ലഭിച്ച ആ ദിവസം തന്നെ താരിഖ് താമസിക്കുന്ന ആ ഒരു ഹോസ്റ്റലിലേക്ക് പോലീസുകാർ പോവുകയാണ്. ആ ഹോസ്റ്റൽ റൂമിനുള്ളിൽ കിടന്നുറങ്ങുകയായിരുന്നു താരിഖ്. പോലീസുകാർ അവനെ തട്ടി ഉണർത്തിയിട്ട് ചോദ്യം ചെയ്തു, എവിടെ എവിടെ ജാസ്മിൻ എന്ന്. എനിക്കും ജാസ്മിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ജാസ്മിന്റെ ഈ ഒരു മിസ്സിങ്ങുമായിട്ട് എനിക്ക് യാതൊരു കണക്ഷനും ഇല്ല എന്നാണ് അവൻ പോലീസുകാരോട് തുറന്നു പറഞ്ഞത്. താരിഖ് സിംഗിന്റെ മറുപടി കേട്ടപ്പോൾ പോലീസുകാർ വീണ്ടും തിരിച്ച് ചോദിച്ചത്, ഇന്നലെ രാത്രി നിങ്ങൾ എവിടെയായിരുന്നു എന്നതാണ്. സാർ, ഇന്നലെ രാത്രി എന്റെ മനസ്സ് വല്ലാതെ ഡിസ്റ്റർബ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കാറും എടുത്തിട്ട് ഫോറിക് മൗണ്ടെയിൻ വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് ഒരു ഡ്രൈവ്. ആ സ്ഥലത്തായിരുന്നു ഇന്നലെ രാത്രി എന്നാണ് അയാൾ പോലീസിനോട് പറഞ്ഞത്. താരിഖ് പോലീസിനോട് പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം തന്നെ ശരിയാണോ എന്നതാണ് പോലീസുകാർ ആദ്യം പരിശോധിച്ചത്. അതുകൊണ്ട് തന്നെ താരിഖ് പറഞ്ഞ ആ സുഹൃത്തിനെ വിളിച്ചു ചോദിച്ചു, നിങ്ങളുടെ കാറ് ഇന്നലെ രാത്രി താരിഖ് ചോദിച്ചിട്ടുണ്ടായിരുന്നോ, വണ്ടി എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നോ എന്ന്. ശരിയാണ്, എന്റെ സുഹൃത്ത് താരിഖ് ഇങ്ങനെ വണ്ടി എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു എന്ന് ഫ്രണ്ട് പോലീസിനോട് മറുപടി പറയുകയും ചെയ്തു. അതുമാത്രമല്ലാതെ CCTV visuals, അതുകൂടാതെ താരിഖിന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ, ഇങ്ങനെയെല്ലാം തന്നെ പോലീസുകാർ പരിശോധിക്കുകയാണ്. ഈ പറയുന്ന മൗണ്ടെയിന്റെ ഭാഗത്തേക്ക് താരിഖ് പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് CCTV വിഷ്വൽസും അതുപോലെ തന്നെ ടവർ ലൊക്കേഷനും എല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. സോ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയ പോലീസുകാർ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു തെളിവ് കൂടെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് CCTV വിഷ്വൽസിൽ നിന്നും താരിഖ് സിംഗ് ഓടിച്ചു പോയ ആ കാറിന്റെ പിൻസീറ്റിൽ കണ്ണിന്റെ ഭാഗവും വായിന്റെ ഭാഗവും തുണിയാൽ കെട്ടപ്പെട്ട് ഒരു സ്ത്രീ കൂടെ ഉണ്ടായിരുന്നു. അത് CCTVയിൽ വളരെ കൃത്യമായിട്ട് വളരെ വൃത്തിക്ക് പതിഞ്ഞിട്ടുണ്ട്. കാറിനുള്ളിൽ ഇരിക്കുന്നത് ജാസ്മിൻ ആണെന്ന് വ്യക്തമായിട്ട് തെളിഞ്ഞിട്ടില്ല എങ്കിലും ആ ഉള്ളിലിരിക്കുന്ന സ്ത്രീയുടെ ഡ്രസ്സിന്റെ കളറും അതുപോലെ തന്നെ ഡ്രസ്സിന്റെ മോഡലെല്ലാം തന്നെ വെച്ചിട്ട് അത് ജാസ്മിന്റെ ഡ്രസ്സ് തന്നെയാണ് എന്ന് ജാസ്മിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും പോലീസുകാരോട് പറഞ്ഞു. ഇത് കൂടാതെ ടാരിക് സിംഗിന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ അടുത്ത് തന്നെ ജാസ്മിന്റെ മൊബൈൽ ടവർ ലൊക്കേഷനും ഉണ്ടായിരുന്നു എന്നും പോലീസുകാർക്ക് മനസ്സിലായി. അഡർൻ സിറ്റിയിൽ നിന്നും ഏകദേശം 120 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഒരു പെർട്ടിക്കുലർ സ്ഥലം എത്തിയപ്പോൾ രണ്ടുപേരുടെ ഫോണും ഒരേ സമയത്ത് സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട് എന്നും പോലീസുകാർക്ക് മനസ്സിലായി. അഡലൻ സിറ്റിയിൽ നിന്നും ടാരിക് കാറിൽ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ആ സിറ്റിയിലെ ഒരു കടയിൽ നിന്നും മൺവെട്ടി, അതുപോലെ തന്നെ ചുറ്റിക, കത്തി തുടങ്ങിയ മാരക ആയുധങ്ങളും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ CCTV വിഷ്വൽസും പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത്രയും തെളിവുകൾ പോലീസുകാരുടെ കൺമുന്നിൽ ലഭിച്ചത് കൊണ്ട് തന്നെ ഈ തെളിവുകളുടെ എല്ലാം തന്നെ അടിസ്ഥാനത്തിൽ പോലീസുകാർ ടാരിക് സിംഗിനെ അറസ്റ്റ് ചെയ്തിട്ട് കസ്റ്റഡിയിലാക്കി ശേഷം ഈ തെളിവുകളെല്ലാം തന്നെ നിരത്തിയിട്ട് അവനെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. പോലീസുകാർ ചോദ്യം ചെയ്യുന്ന സമയത്ത് കുറച്ച് സമയം മൗനമായിട്ടിരുന്ന അവൻ അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് പോലീസുകാർക്ക് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. ടാരിക് സിംഗ് പോലീസുകാരോട് ഏറ്റുപറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ടാരിക് സിംഗും പഞ്ചാബിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് നേഴ്സിംഗ് പഠിക്കാനായിട്ട് വന്നതുകൊണ്ട് തന്നെ ജാസ്മിൻ ടാരിക് സിംഗുമായിട്ട് വളരെ പെട്ടെന്ന് അടുക്കുകയാണ്. നല്ലൊരു സൗഹൃദം ടാരിക് സിംഗിനോട് ജാസ്മിന് തോന്നുന്നു. എന്നാൽ ഇതേ സമയത്ത് ടാരിക് സിംഗിന്റെ മനസ്സിൽ സൗഹൃദമായിരുന്നില്ല, നേരെ മറിച്ച് വല്ലാത്തൊരു അട്രാക്ഷൻ ആയിരുന്നു. നഴ്സിംഗ് പഠനവും ടാരിക് സിംഗും ജാസ്മിനും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പും നല്ല രീതിയിൽ തന്നെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജാസ്മിൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ടാരിക് സിംഗ് ഒരു ദിവസം ജാസ്മിനോട് പറയുകയാണ്, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, വളരെ സിൻസിയറായിട്ടാണ് ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്, എനിക്ക് നിന്നെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുള്ള ആ ഒരു ആഗ്രഹം ടാരിക് സിംഗ് ജാസ്മിനോട് തുറന്ന് പറയുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ ജാസ്മിൻ ആകെ തകർന്നു പോയി. ജാസ്മിനെ അപേക്ഷിച്ചിട്ട് ടാരിക് സിംഗിന് ഒരു വയസ്സ് കുറവാണ്. ഈ ഒരു കാര്യം ജാസ്മിനെ വല്ലാതെ അലട്ടിയിട്ടുണ്ടായിരുന്നു. ജാസ്മിന്റെ മനസ്സിൽ ടാരിക് സിംഗിന് തന്നേക്കാളും ഒരു വയസ്സ് കുറവാണ് എന്നുള്ളത് വളരെ വലിയൊരു ഇഷ്യൂ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യമെല്ലാം ജാസ്മിൻ ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിച്ചു. എന്നാൽ ടാരിക് സിംഗ് ജാസ്മിന്റെ പുറകെ തന്നെ നടന്നു. അങ്ങനെ ഒരു മാസങ്ങൾക്ക് ശേഷം ജാസ്മിനും തിരികെ ടാരിക് സിംഗിനോട് ഇഷ്ടമാണ് എന്ന് തുറന്നു പറഞ്ഞു. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയിക്കാനായി തുടങ്ങി. ഇവരുടെ ഈ ലവ് റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ രണ്ടുപേർക്കും തമ്മിൽ ഒരുപാട് പൊരുത്തക്കേടുകൾ വരാനായിട്ട് തുടങ്ങി. അതായത് വീക്കെൻഡ് ആവുന്ന സമയത്ത് ടാരിക് സിംഗ് ജാസ്മിൻ അരികിലേക്ക് വന്നിട്ട് നമ്മൾക്ക് സിനിമ കാണാൻ പോവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് പോവാം, ഇങ്ങനെ അങ്ങനെ ഓരോരോ ആവശ്യങ്ങളായിട്ട് വരും. എന്നാൽ ഇതൊന്നും ജാസ്മിന് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേർക്കുമിടയിൽ ഓരോരോ സ്വരച്ചേർച്ചകൾ വരികയാണ്. ഇതൊക്കെ സ്വാഭാവികമാണ് എന്ന് പലർക്കും തോന്നുമെങ്കിലും അത് അത്രയ്ക്ക് സ്വാഭാവികമായിരുന്നില്ല. അസ്വാഭാവികമായിട്ടുള്ള ചേർച്ചക്കുറവുകളാണ് അവർ രണ്ടുപേരും തമ്മിലുണ്ടായിരുന്നത്. താരിഖ് സിംഗ് പറയുന്ന അവിടേക്ക് പോവാം, ഇവിടേക്ക് പോവാം, ഇങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ജാസ്മിൻ നല്ല രീതിയിൽ എതിർക്കുകയാണ്. ജാസ്മിന്റെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം, നല്ല ജോലി ലഭിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഒരാൾക്ക് ഒരു കാര്യം ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാതെ പിന്നെയും അയാളെ വല്ലാതെ ഫോഴ്സ് ചെയ്യാനായിട്ട് പറ്റില്ല. എന്നാൽ ഇവിടെ താരിഖ് സിംഗ് ജാസ്മിനെ നല്ല രീതിയിൽ ഫോഴ്സ് ചെയ്യാണ്. ഇങ്ങനെ ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് അതൊരു പൊസസീവായിട്ട് മാറി. അതായത് ജാസ്മിൻ മറ്റാരോടും ഫോണിൽ സംസാരിക്കാനായിട്ട് പാടില്ല, എന്നോട് മാത്രമേ സംസാരിക്കാനായിട്ട് പറ്റുള്ളൂ. സ്കൂളിലെ മറ്റ് ആൺ സുഹൃത്തുക്കളുമായിട്ട് ജാസ്മിൻ സംസാരിക്കാനേ പാടില്ല. ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടാൽ താരിഖ് സിംഗിന് അത് വല്ലാതെ ദേഷ്യം വരികയാണ്. ഇതേ ചൊല്ലിയിട്ട് ജാസ്മിനോട് നല്ല രീതിയിൽ വഴക്കിടാനും തുടങ്ങും. അങ്ങനെ ഈ ഒരു പ്രവൃത്തി കുറേ ദിവസം മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അവസാനം ജാസ്മിന് ഈ ഒരു റിലേഷൻഷിപ്പ് വല്ലാത്തൊരു ഡിസ്റ്റർബൻസ് ആയി തുടങ്ങി. ഒരു റിലേഷൻഷിപ്പിലായി എന്ന് പറഞ്ഞിട്ട് അയാളെ എവിടേക്കും പോകാൻ അനുവദിക്കില്ല, അയാളുടെ ഇഷ്ടപ്രകാരം ആരോടും സംസാരിക്കാൻ അനുവദിക്കില്ല എന്നെല്ലാം തന്നെ വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആർക്കും ദേഷ്യം വന്ന് പോവും. നീ എന്തായാലും ഇങ്ങനെയൊന്നും എന്നോട് പെരുമാറരുത്, എന്നെ ഒന്ന് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനായിട്ട് വിട്, എന്നെ പഠിക്കാനായിട്ട് അനുവദിക്ക്, നീ ഇത്തരത്തിൽ എന്നെ ടോർച്ചർ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് നല്ല രീതിയിൽ പഠിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് ജാസ്മിൻ അവനോട് ഒരുപാട് തവണ തുറന്ന് പറഞ്ഞുവെങ്കിലും അവൻ ഇതിനെല്ലാം മറുപടിയായിട്ട് പറയുന്നത് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഇത്തരത്തിൽ ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ മറ്റാരോടും സംസാരിക്കരുത്, മറ്റാരോടും ഫോണിൽ സംസാരിക്കരുത്, നേരിട്ട് സംസാരിക്കരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നാണ് അവന്റെ ഒരു മറുപടി. ജാസ്മിൻ ഇങ്ങനെ എതിർക്കുന്നത് കൊണ്ട്, ജാസ്മിന്റെ ഈ ഒരു ഇഷ്ടമല്ലായ്ക പ്രകടിപ്പിക്കുന്നത് കൊണ്ട് താരിഖ് അവസാനം ജാസ്മിനോട് ഇതുകൂടെ പറഞ്ഞു, നിനക്ക് മറ്റാരെയോ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ എന്നോട് അടുക്കാത്തത്, എന്നോട് നീ വെറുപ്പ് കാണിക്കുന്നത്, അകൽച്ച കാണിക്കുന്നത്, നിനക്ക് മറ്റാരോടോ എന്തോ റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് ഒരു സംശയത്തോടു കൂടി താരിഖ് ജാസ്മിനെ നോക്കിക്കാണുകയാണ്. തുടർന്ന് അങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങളിലും ഇത് തന്നെയാണ് താരിഖിന്റെ ആ ഒരു മനോഭാവം. അവസാനം ഏകദേശം 6 മാസങ്ങൾക്ക് ശേഷം ജാസ്മിൻ ആ ഒരു തീരുമാനമെടുത്തു, എനിക്കൊരിക്കലും നീയുമായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് പിരിയാമെന്ന് ജാസ്മിൻ താരിഖ് സിംഗിനോട് തുറന്നു പറയുന്നു. നിനക്ക് നല്ല രീതിയിൽ പ്രണയിക്കാൻ അറിയാം, സ്നേഹിക്കാൻ അറിയാം, പക്ഷേ ഒരു സ്ത്രീയെ എങ്ങനെ റെസ്പെക്റ്റോടു കൂടി നോക്കി കാണണം, അവരോട് എങ്ങനെ പെരുമാറണം തുടങ്ങിയ കാര്യങ്ങളൊന്നും നിനക്കറിയില്ല. സോ അതെല്ലാം തന്നെ നീ നല്ല രീതിയിൽ മനസ്സിലാക്ക്, അതിനുശേഷം നമുക്ക് പിന്നീട് ആലോചിക്കാമെന്നാണ് താരിഖ് സിംഗിനോട് ജാസ്മിൻ അവസാനമായിട്ട് പറഞ്ഞത്. അവർ പിരിയുന്ന ആ ഒരു മൊമെൻറ്റിൽ പറഞ്ഞത്, അവനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചത്.
എന്നാൽ താരിഖ് സിംഗിന്റെ മനസ്സിൽ അതൊന്നും വില പോയിട്ടുണ്ടായിരുന്നില്ല. അവന്റെ മനസ്സിൽ മറ്റ് ചില ചിന്തകളാണ് ഉണ്ടായിരുന്നത്. മറ്റാരോടോ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ജാസ്മിൻ തന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ താരിഖ് സിംഗ് ജാസ്മിനെ വല്ലാതെ ഫോളോ ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. ഫോളോ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു സംശയം തോന്നുന്ന രീതിയിൽ ജാസ്മിനെ നല്ല രീതിയിൽ ഫോളോ ചെയ്യുക, വീണ്ടും ഇഷ്ടമാണ് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടർന്ന് ചെയ്തു വന്നുകൊണ്ടേയിരുന്നു. തുടർന്നുള്ള ദിവസങ്ങൾക്കിടയിൽ ഒരു ദിവസം താരിഖ് തന്റെ മാതാപിതാക്കളെ നാട്ടിൽ വിളിച്ചിട്ട് ജാസ്മിനും ഞാനും ഉള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ഇല്ല, അവളെന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ട് പോയി എന്നെല്ലാം തന്നെ പറഞ്ഞ് വീട്ടിലെ അച്ഛനോടും അമ്മയോടും നല്ല രീതിയിൽ കരയാണ് ഫോണിൽ വിളിച്ചിട്ട്. സോ മകന്റെ വിഷമം കണ്ടപ്പോൾ താരിഖിന്റെ മാതാപിതാക്കൾ ഇവനെ സമാധാനിപ്പിക്കാനായിട്ട് ഫോണിലൂടെ ഒരുപാട് ശ്രമിച്ചു. ശേഷം ജാസ്മിനെ കോൾ ചെയ്തിട്ട് സംസാരിക്കാനും തുടങ്ങി. ഇങ്ങനെ സംസാരിച്ചപ്പോൾ ജാസ്മിൻ ആ മാതാപിതാക്കളോട് പറഞ്ഞത്, എനിക്ക് അവനുമായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നേയില്ല, ഞാൻ ഒരുപാടൊക്കെ ശ്രമിച്ചു നോക്കി, പക്ഷേ അവന്റെ ആ ഒരു ക്യാരക്ടറുമായിട്ട് എനിക്ക് ഒത്തുപോകാനായിട്ട് കഴിയുന്നില്ല. ഇനിയും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അത് മറ്റെന്തെങ്കിലും വിപത്തിലേക്ക് വരും, അത് ഞാൻ എന്നെ തന്നെ ചതിക്കുന്നതിന് തുല്യമായിരിക്കും എന്നെല്ലാമാണ് ജാസ്മിൻ താരിഖിന്റെ മാതാപിതാക്കളോട് പറഞ്ഞ് മനസ്സിലാക്കിയത്. ജാസ്മിൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ താരിഖിന്റെ മാതാപിതാക്കൾക്ക് കൺവിൻസ് ആയിട്ടുണ്ടായിരുന്നു. അവർക്ക് കാര്യങ്ങളെല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. സോ താരിഖിന്റെ മാതാപിതാക്കൾ താരിഖിനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ആദ്യം നല്ല രീതിയിൽ പഠിക്ക്, അതിനുശേഷം നമുക്ക് പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം, ആ പെൺകുട്ടിയെ വെറുതെ വിട്, വെറുതെ ശല്യം ചെയ്യണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ മാതാപിതാക്കൾ താരിഖിനോട് പറയുകയാണ്. ഇത് കൂടെ കേട്ടപ്പോൾ താരിഖ് വല്ലാതങ്ങ് ഷോക്കായി പോയി. എന്നെ എന്റെ മാതാപിതാക്കളും കുറ്റപ്പെടുത്തുകയാണല്ലോ, എന്റെ മാതാപിതാക്കളെ ഇത്തരത്തിൽ എന്നെ കുറ്റപ്പെടുത്താനായിട്ട് പ്രേരിപ്പിച്ചത് ജാസ്മിൻ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ജാസ്മിന്റെ മേൽ ഒരു ദേഷ്യം കൂടെ താരിഖിന് തോന്നുകയാണ്. ഈ ഒരു സംഭവത്തിന് ശേഷം താരിഖിന്റെ സ്വഭാവം ആകെ മൊത്തം ചേഞ്ച് ആവുകയാണ്. എന്താണ് അവൻ നല്ല രീതിയിലേക്ക് വന്നോ എന്നാണെങ്കിൽ അങ്ങനെയല്ല, ഇപ്പോഴുള്ള അവന്റെ മനോഭാവം, ജാസ്മിനോടുള്ള ഒരു പെരുമാറ്റം എന്ന് പറയുന്നത് വളരെ വൃത്തികെട്ട രീതിയിലായി. ജാസ്മിൻ നടന്നു പോകുമ്പോഴെല്ലാം തന്നെ അവളെ കളിയാക്കുക, അതുകൂടാതെ പബ്ലിക്കായിട്ട് അവളെ ചീത്ത പറയുക, തെറി പറയുക, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെല്ലാം തന്നെ കമൻറ്റ് സെക്ഷനിൽ അവളൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ കമൻറ്റ് സെക്ഷനിൽ പച്ചയ്ക്ക് തെറി വിളിക്കുക, ജാസ്മിനെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് എല്ലാം തന്നെ താരിഖ് സിംഗ് ചെയ്തു വന്നു. താരിഖ് സിംഗിന്റെ ശല്യം സഹിക്കാൻ കഴിയാതെ അതിന്റെ എക്സ്ട്രീം ലെവലിൽ എത്തിയപ്പോൾ അവസാനം ജാസ്മിന് ഒരു കാര്യം മനസ്സിലായി, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടൊന്നും അവൻ അടങ്ങില്ല. അതുകൊണ്ട് തന്നെ ജാസ്മിൻ ഒരു സുഹൃത്തിനെയും കൂട്ടിയിട്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുകയാണ്, എന്നെ ഇങ്ങനെ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നു, എന്നെ ശല്യം ചെയ്യുന്നു എന്നെല്ലാം തന്നെ പറഞ്ഞിട്ട്. ഉടൻ തന്നെ പോലീസുകാർ താരിഖിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. സ്റ്റേഷനിലെത്തിയ താരിഖ് വല്ലാതെ പേടിച്ചു പോയി. പോലീസുകാരുടെ ആ ഒരു മിരട്ടലിൽ വല്ലാതെ പേടിച്ചു പോവുകയാണ്. സോറി സാർ, ഞങ്ങൾ മുമ്പ് സ്നേഹിച്ചിരുന്നു, ഇപ്പോൾ ബ്രേക്കപ്പായി, അതിന്റെ ദേഷ്യത്തിൽ ആ ഒരു ദേഷ്യം എന്റെ മനസ്സിൽ നന്നായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിലെല്ലാം തന്നെ പെരുമാറിയത്, ഇനി ഞാൻ ഒരിക്കലും ഇത് ആവർത്തിക്കില്ല എന്നെല്ലാം തന്നെ പറഞ്ഞിട്ട് താരിഖ് സിംഗ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി വന്നു. പക്ഷേ ആ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി വരുന്ന സമയത്ത് അവന്റെ മനസ്സിൽ വല്ലാത്തൊരു പകയുണ്ടായിരുന്നു, ദേഷ്യമുണ്ടായിരുന്നു. പോലീസുകാർ സ്റ്റേഷനിൽ വെച്ച് ജാസ്മിനോട് തന്നെ നീ നേരിട്ട് പറ, ഇനി ഒരിക്കലും നിന്റെ പുറകെ വരില്ല എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു താരിഖ് സിംഗിന്റെ അടുത്ത്. താരിഖ് മനസ്സില്ലാ മനസ്സോടെ ജാസ്മിനോട് പോലീസുകാരുടെ സാന്നിധ്യത്തിൽ തന്നെ പറഞ്ഞു, ഞാൻ ഇനി ഒരിക്കലും നിന്റെ പുറകെ വരില്ല, നിന്നെ ശല്യപ്പെടുത്തില്ല എന്ന്. ഇവനിങ്ങനെ പറഞ്ഞ ശേഷവും പോലീസുകാർ ജാസ്മിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് വേണമെങ്കിൽ ഈ കേസുമായിട്ട് മുന്നോട്ട് പോവാമെന്ന്. പക്ഷേ കേസുമായിട്ട് മുന്നോട്ട് പോയാൽ താരിഖ് സിംഗിന്റെ പഠിപ്പിനെ അത് ബാധിക്കും. അത് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം ജാസ്മിൻ കേസുമായിട്ട് മുന്നോട്ട് പോയില്ല. സോ ഫൈനലി പോലീസ് സ്റ്റേഷനിൽ വെച്ച് താരിഖ് സിംഗിനോട് ജാസ്മിൻ പറഞ്ഞത്, നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നിന്റെ സ്വഭാവവും ഇത്തരത്തിൽ നല്ല ഭംഗിയുള്ളതാക്കി മാറ്റ്, നല്ല രീതിയിൽ പഠിക്ക്, ഉയർച്ചയിലെത്ത്, എന്നേക്കാളും നല്ലൊരു പെൺകുട്ടിയെ നിനക്ക് ലഭിക്കും എന്നെല്ലാം തന്നെ പറഞ്ഞ് സമാധാന വാക്ക് കൊടുത്തിട്ടാണ് ജാസ്മിൻ ആ സ്റ്റേഷനിൽ നിന്നും വന്നത്. പക്ഷേ ജാസ്മിന്റെ വായിൽ നിന്നും ഇതെല്ലാം കേട്ടപ്പോൾ താരിഖ് സിംഗിന്റെ മനസ്സ് തണുക്കുകയല്ല ഉണ്ടായത്, നേരെ മറിച്ച് തിളച്ച് മറിയുകയായിരുന്നു ദേഷ്യം കൊണ്ട്. എന്നെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ട് എന്നെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചല്ലോ എന്നുള്ള ആ ഒരു പ്രതികാരത്തിന്റെ കൊലവെറി അവന്റെ മനസ്സിൽ വന്നു. അങ്ങനെ ജാസ്മിനെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തണമെന്ന് മനസ്സിൽ വിചാരിച്ച അവൻ തന്റെ സുഹൃത്തിന്റെ കാറ് മേടിച്ചിട്ട് നേരെ ഒരു ഷോപ്പിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് അവൻ ആവശ്യമുള്ള, ഈ കൊലപ്പെടുത്താൻ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം തന്നെ പർച്ചേസ് ചെയ്യുന്നു. അതിനുശേഷം ജാസ്മിൻ വർക്ക് ചെയ്യുന്ന ആ ഒരു ഓൾഡ് ഏജ് ഹോമിന്റെ ഭാഗത്തേക്ക് പോവുകയാണ്. ജാസ്മിൻ ഇന്ന് ജോലിക്ക് വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ജോലി കഴിഞ്ഞ് ജാസ്മിൻ വീട്ടിലേക്ക് പോകുന്ന ആ ഒരു വഴി ഇവൻ കാത്തു നിൽക്കുകയാണ് കാറ് കൊണ്ട്. ആ ദിവസം രാത്രി 10:15 ഓൾഡ് ഏജ് ഹോമിൽ നിന്നും ജോലി കഴിഞ്ഞ് വെളിയിലേക്ക് നടന്നു വരികയായിരുന്ന ജാസ്മിനെ മറ്റാരും ഇല്ല എന്നൊരു സാഹചര്യമായപ്പോൾ ജാസ്മിന്റെ പുറകിലൂടെ പോയിട്ട് ജാസ്മിന്റെ കഴുത്തിൽ കൈ ഇങ്ങനെ പുറകിൽ നിന്നും പിടിച്ച ശേഷം വലത് കൈയിലെ കത്തി ജാസ്മിന്റെ മുന്നിലാക്കി കാണിച്ചിട്ട് പറഞ്ഞു, നീ നിലവിളിക്കരുത്, ഇവിടെ നിന്നും ഓടാനായിട്ട് ശ്രമിക്കരുത്, ഞാൻ നിന്നെ കുത്തും, അതുകൊണ്ട് ഞാൻ പറയുന്നത് അനുസരിച്ചോ എന്ന്. താരിഖ് സിംഗിന്റെ പെട്ടെന്നുള്ള ഈ ഒരു പെരുമാറ്റത്തിൽ ജാസ്മിൻ വല്ലാതെ പേടിച്ചു പോയി. അവർ താരിഖ് സിംഗ് പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം തന്നെ അനുസരിക്കാനായി തുടങ്ങി. താരിഖ് നേരെ ജാസ്മിനെയും കൊണ്ട് അവന്റെ ആ ഒരു കാറിന്റെ പുറകുവശത്തെ ഡോറെല്ലാം തന്നെ തുറന്ന് ജാസ്മിനെ ആ കാറിനുള്ളിലിരുത്തി. ശേഷം ജാസ്മിന്റെ വായഭാഗം ഒരു തുണി കൊണ്ട് മൂടിക്കെട്ടി, കണ്ണുകളും മൂടിക്കെട്ടി. കണ്ണ് കെട്ടിയത് കൊണ്ട് ആകെ മൊത്തം ഇരുട്ടായ ജാസ്മിൻ പെട്ടെന്നുള്ള താരിഖ് സിംഗിന്റെ ഈ ഒരു പ്രവൃത്തിയിൽ വല്ലാതെ പേടിച്ച് വെപ്രാളപ്പെട്ടു പോയ ജാസ്മിന് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ പറ്റാതെയായി. ഇത്തരത്തിൽ കാറിന്റെ എല്ലാ ഡോറും അടച്ച ശേഷം താരിഖ് സിംഗും ആ ഒരു കാറിനുള്ളിലേക്ക് കയറിയിട്ട് ജാസ്മിനോട് പറയുകയാണ്, എന്നെയാണോ നീ വേണ്ട എന്ന് വെച്ചത് എന്ന് പറഞ്ഞിട്ട് ജാസ്മിനെ നല്ല രീതിയിൽ കാറിനുള്ളിൽ വെച്ച് തന്നെ മർദ്ദിക്കുകയാണ് താരിഖ് സിംഗ്. അതും അതിക്രൂരമായിട്ട്. താരിഖ് സിംഗിന്റെ മർദ്ദനത്തിന്റെ ഒരു ഘട്ടത്തിൽ ജാസ്മിന്റെ ബോധം നഷ്ടമായി.
ജാസ്മിൻ്റെ ബോധം നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയപ്പോൾ താരിഖ് നേരെ കാറിൽ കയറിയിട്ട് ഈ പറയുന്ന മൗണ്ടെയിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് കാർ ഓടിച്ച് പോവുകയാണ്. താരിഖ് ഇങ്ങനെ കാർ ഓടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് താരിഖിൻ്റെ ആ ഒരു സുഹൃത്ത്, അതായത് കാറ് കൊടുത്തു വിട്ട ആ സുഹൃത്ത് താരിഖിനെ വിളിക്കുന്നത്. നീ എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു ലോങ് ഡ്രൈവ് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് താരിഖ് മറുപടി പറഞ്ഞത്. ഇങ്ങനെ പറഞ്ഞിട്ട് ഫോൺ കോൾ കട്ട് ചെയ്ത ശേഷം താരിഖ് ചിന്തിക്കുകയാണ്, ഇതേപോലെ ജാസ്മിനെയും ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ എന്താണ് താൻ ചെയ്യുക എന്ന്. അങ്ങനെ കാറ് സൈഡാക്കിയിട്ട് ജാസ്മിൻ്റെ ആ ഒരു ഫോണും താരിഖ് സിംഗിൻ്റെ ആ ഒരു ഫോണും ആ ഒരു ഭാഗത്ത് വെച്ച് താരിഖ് സ്വിച്ച് ഓഫ് ആക്കി. ശേഷം വീണ്ടും കാർ ഓടിച്ചു തുടങ്ങിയ താരിഖ് നേരെ ഫ്ലിൻഡേഴ്സ് മൗണ്ടെയിൻ്റെ മുകളിലെത്തിയിട്ടാണ് കാറ് നിർത്തിയത്. ആ കാറ് നിർത്തിയ ആ സമയത്ത് ജാസ്മിന് വീണ്ടും തൻ്റെ ബോധം തിരിച്ചു കിട്ടിയ ആ ഒരു സാഹചര്യമായിരുന്നു. ജാസ്മിന് വീണ്ടും ബോധം തെളിഞ്ഞു എന്ന് മനസ്സിലാക്കിയപ്പോൾ താരിഖ് ആ കാറിൽ നിന്നും ഇറങ്ങിയിട്ട് ജാസ്മിനെയും ആ കാറിനുള്ളിൽ നിന്നും വലിച്ച് വെളിയിലേക്ക് ഇറക്കുകയാണ്. ഇതിന് ശേഷം ജാസ്മിനെ നല്ല രീതിയിൽ താരിഖ് മർദ്ദിക്കാനായി തുടങ്ങി. വീണ്ടും തൻ്റെ മനസ്സിലെ ആ ഒരു ദേഷ്യം തീരുന്നത് വരെ താരിഖ് മർദ്ദിക്കുകയാണ്. ഈ മർദ്ദനമെല്ലാം കഴിഞ്ഞപ്പോൾ തൻ്റെ കയ്യിലുള്ള കത്തി കൊണ്ട് താരിഖ് ജാസ്മിൻ്റെ കഴുത്തറുത്തു. ശേഷം ജാസ്മിൻ മരിച്ചു എന്ന് ഉറപ്പാക്കി കഴിഞ്ഞിട്ട് തൻ്റെ വണ്ടിയുടെ ഡിക്കിയിലുണ്ടായിരുന്ന ആയുധങ്ങളെല്ലാം തന്നെ വെളിയിലെടുത്ത് അതിലൊരു മൺവെട്ടി ഉണ്ടായിരുന്നു. ആ മൺവെട്ടി കൊണ്ട് ആ ഒരു മലയുടെ ആ ഒരു മണ്ണിൻ്റെ ഭാഗത്തായിട്ട് വലിയൊരു കുഴി എടുക്കുകയാണ്. ആ കുഴിക്കുള്ളിലായിട്ട് ജാസ്മിൻ്റെ തലയുടെ ഭാഗവും ഉടലിൻ്റെ ബാക്കി ഭാഗവും ഇട്ടിട്ട് അവൻ അത് കുഴിച്ചു മൂടി. ഈ ചെയ്ത പ്രവൃത്തി തന്നെ ഏറ്റവും വലിയ ക്രൂരതയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? എന്നാൽ ഇതിനപ്പുറം അവൻ വേറെയും ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ വരാൻ പോകുന്നതേയുള്ളൂ. സോ അന്ന് ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ഞാൻ ഇതാണ് ജാസ്മിനെ ചെയ്തത് എന്ന് താരിഖ് പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ മാർച്ച് 8-ാം തീയതി പോലീസുകാർ താരിഖിനെയും കൂട്ടിയിട്ട് ഈ പറയുന്ന മൗണ്ടെയിൻ്റെ ഭാഗത്ത് വരികയാണ്. ഇവൻ കുഴിച്ചിട്ടു എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് കുഴിക്കാനായിട്ട് പറഞ്ഞ് ആ ഒരു ബോഡി, ജാസ്മിൻ്റെ ബോഡി വെളിയിലേക്ക് എടുത്തു. ജാസ്മിനെ കുഴിച്ചിട്ട ആ ഒരു ഭാഗം താരിഖ് പോലീസുകാരെ കാണിച്ചു കൊടുക്കാനായിട്ട് പോയ ആ സമയത്ത് ജാസ്മിൻ്റെ അമ്മയും സഹോദരന്മാരും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ കുഴിച്ച് ജാസ്മിൻ്റെ ആ ഒരു ബോഡി വെളിയിലേക്ക് എടുത്തപ്പോൾ ജാസ്മിൻ്റെ അമ്മ അവിടെ വെച്ച് തന്നെ പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ച് അവരുടെ ബോധം നഷ്ടമായിട്ടുണ്ടായിരുന്നു. അവർ വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ വെളിയിലെടുത്ത ജാസ്മിൻ്റെ ആ ഒരു ബോഡിയുടെ കണ്ടീഷൻ വളരെ മോശമായതുകൊണ്ട് തന്നെ പോലീസുകാർ ഡോക്ടേഴ്സിനെ ആ ഭാഗത്തേക്ക് വിളിച്ചു വരുത്തിയിട്ട് ആ സ്ഥലത്ത് വെച്ച് തന്നെയാണ് ഓട്ടോപ്സി ചെയ്തത്. ഓട്ടോപ്സിക്ക് ശേഷം ഡോക്ടേഴ്സ് പോലീസുകാരോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അവിടെ കൂടി നിന്ന ജനങ്ങൾ, അതുപോലെ തന്നെ ജാസ്മിൻ്റെ മാതാപിതാക്കൾ, എന്തിനേറെ പോലീസുകാർ, ഡോക്ടേഴ്സ് പറഞ്ഞ ആ കാര്യങ്ങൾ കേട്ടിട്ട് ഇവരെല്ലാവരും ഞെട്ടിത്തരിച്ചു പോയി. അവരാരും ഒട്ടും പ്രതീക്ഷിക്കാത്ത അതിക്രൂരമായിട്ടുള്ള കാര്യമാണ് ഓട്ടോപ്സിയിൽ പറയുന്നത്. ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്നത് ജാസ്മിൻ കഴുത്തറുത്തത് കൊണ്ടല്ല മരണപ്പെട്ടത്, ശ്വാസം കിട്ടാതെയാണ് മരിച്ചത് എന്നാണ്. അതായത് ശ്വാസം കിട്ടാതെ മരിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ശ്വാസം കിട്ടാതെ മരിച്ചു എന്നല്ല, ജാസ്മിന്റെ ലെൻസിന്റെ ഉള്ളിലും ശ്വാസകോശത്തിന്റെ ഉള്ളിലെല്ലാം തന്നെ മണ്ണുകൾ കയറിയിട്ടുണ്ട്. അങ്ങനെ ശ്വാസം കിട്ടാതെയാണ് ജാസ്മിൻ മരിച്ചിരിക്കുന്നത്. താരിഖ് സിംഗ് പോലീസുകാരോട് പറഞ്ഞ കൺഫെഷന്റെ അടിസ്ഥാനത്തിൽ മാർച്ച് 6-ാം തീയതി പുലർച്ചെ 4 മണിക്കാണ് ജാസ്മിനെ താരിഖ് കൊലപ്പെടുത്തിയത്. എന്നാൽ ഡോക്ടേഴ്സ് പറയുന്നത് തൊട്ടടുത്ത ദിവസം മാർച്ച് 7-ാം തീയതി പുലർച്ചെ 3 മണിക്കും 4 മണിക്കും ഇടയിലാണ് ജാസ്മിൻ മരിച്ചത് എന്നാണ്. മണ്ണിനുള്ളിൽ, മണ്ണിന്റെ അടിയിൽ 22 മണിക്കൂറോളം ജാസ്മിൻ ജീവന് വേണ്ടിയിട്ട് പോരാടിയിട്ടുണ്ട്. 22 മണിക്കൂർ. സോ ഈ കാര്യം മനസ്സിലാക്കിയപ്പോൾ അവിടെ വെച്ച് തന്നെ പോലീസുകാർ വീണ്ടും താരിഖ് സിംഗിനോട് ചോദിക്കുകയാണ്, പറ, സത്യം പറ, യഥാർത്ഥത്തിൽ നീ എന്താണ് ജാസ്മിനെ ചെയ്തത് എന്ന്. പോലീസുകാരുടെ ഈ ചോദ്യത്തിന് മുന്നിൽ ഒളിച്ചു നിൽക്കാനായിട്ട് കഴിയില്ല, ഒഴിഞ്ഞു മാറാനായിട്ട് കഴിയില്ല എന്ന് മനസ്സിലാക്കിയ താരിഖ് വല്ലാത്തൊരു ഭയത്തോടു കൂടി, പരിഭ്രമത്തോടു കൂടി പോലീസുകാരോട് എല്ലാം പറഞ്ഞു കൊടുത്തു, എന്താണ് യഥാർത്ഥത്തിൽ ചെയ്തത് എന്ന്. താരിഖ് സിംഗ് ജാസ്മിനെ ഭീഷണിപ്പെടുത്തിയിട്ട് കാറിനുള്ളിലേക്ക് കയറ്റിയ ശേഷം താരിഖ് സിംഗിന്റെ മനസ്സിൽ ഒരു ചിന്തയുണ്ടായിരുന്നു, അധികമായിട്ടുള്ള വേദന കൊടുത്ത ശേഷം മാത്രമേ ജാസ്മിനെ കൊലപ്പെടുത്താനായിട്ട് പറ്റുള്ളൂ എന്ന്. ആ ഒരു ചിന്തയോടുകൂടി തന്നെയാണ് അവൻ കാർ ഓടിച്ച് മുന്നോട്ട് പോയത്. തുടർന്ന് ആ ഒരു മലയുടെ മുകളിൽ ജാസ്മിനെയും കൊണ്ടെത്തിയ താരിഖ് അവിടെ എത്തിയ ശേഷം ജാസ്മിന്റെ കണ്ണിലെ ആ ഒരു കെട്ടില്ലേ, അത് മാത്രം അഴിച്ചു മാറ്റുന്നു. അതിനുശേഷം നല്ല രീതിയിൽ ജാസ്മിനെ മർദ്ദിക്കുകയാണ്. ഇങ്ങനെ മർദ്ദിച്ച് കഴിഞ്ഞിട്ട് ജാസ്മിന്റെ കഴുത്തിന്റെ ഭാഗം കത്തികൊണ്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കീറി വിടുന്നു. അത് കഴിഞ്ഞ് അവിടെ വലുതായിട്ടെടുത്ത ആ ഒരു കുഴിയുടെ ഉള്ളിലേക്ക് ജാസ്മിനെ ജീവനോടുകൂടി തന്നെ താരിഖ് ഉള്ളിലേക്ക് കൊണ്ടുചെന്ന് ഇടുകയാണ്. ആ ഒരു കുഴിയുടെ ഉള്ളിലേക്ക്. കുഴിക്കുള്ളിൽ വീണ സമയത്ത് ജാസ്മിന്റെ കണ്ണ് തുറന്നു തന്നെയാണ് ഉണ്ടായിരുന്നത്. ഈ ഇരുട്ടിൽ തനിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആലോചിച്ചിട്ട് വല്ലാത്തൊരു ഭയത്തോടെ അവരുടെ കണ്ണുകൾ പെടഞ്ഞിട്ടുണ്ടായിരിക്കണം ആ സമയത്ത്. എന്തായാലും അവൻ ചെയ്തത് ആ ജീവനോടുകൂടി തന്നെ അവിടെ മണ്ണെടുത്തതിന്റെ മണ്ണുണ്ടാവുമല്ലോ, ആ മണ്ണെല്ലാം തന്നെ ജാസ്മിന്റെ മുകളിലേക്ക് ഇട്ടു തുടങ്ങി. ജാസ്മിനെ ജീവനോടെ അവൻ കുഴിച്ചു മൂടുകയാണ്. കൃത്യം 10 മിനിറ്റിനുള്ളിൽ ജാസ്മിന്റെ മുകളിലേക്ക് അവൻ മണ്ണെല്ലാം തന്നെ എടുത്തിട്ട് ഭൂമിക്കടിയിലാക്കി അവൻ. ആ ഒരു മണ്ണിനുള്ളിൽ ജീവനുണ്ടായിരുന്ന ജാസ്മിൻ ശ്വാസമെടുക്കുന്ന സമയത്ത് മണ്ണെല്ലാം തന്നെ അവരുടെ മൂക്കിന്റെ ഉള്ളിലേക്ക് പോയിട്ടാണ് ശ്വാസത്തിന്റെ ആ ഒരു ശ്വാസകോശത്തിന്റെ ഉള്ളിലേക്കെല്ലാം തന്നെ മണ്ണ് അടിഞ്ഞു കൂടിയത്. താരിഖ് സിംഗ് എന്ന ക്രൂരനായിട്ടുള്ള മനുഷ്യൻ എന്താണോ മനസ്സിൽ വിചാരിച്ചത് അതേപോലെ തന്നെ ഒരുപാട് വേദനിച്ച് ശ്വാസം കിട്ടാതെ മണിക്കൂറുകൾ ജീവന് വേണ്ടിയിട്ട് പോരാടിയ ശേഷമാണ് ജാസ്മിൻ മരിക്കുന്നത്. സോ താരിഖ് സിംഗ് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കേട്ട പോലീസുകാർ താരിഖ് സിംഗിനെതിരെയുള്ള തെളിവുകളെല്ലാം തന്നെ ശേഖരിച്ചിട്ട് താരിഖ് സിംഗിനെ കോടതിയിൽ ഹാജരാക്കി. ഇത്തരത്തിൽ കോടതിയിൽ ഹാജരാക്കിയ സമയത്ത് താരിഖ് സിംഗിന്റെ ഭാഗമുള്ള വക്കീൽ അവിടെ വാദിച്ചത് ഈ ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് താരിഖ് സിംഗ് ഹാലൂസിനേഷനിലായിരുന്നു എന്നാണ്. അതായത് അവന് സ്വബോധം ഉണ്ടായിരുന്നില്ല എന്നതാണ്. എന്നാൽ അതിനുശേഷമുള്ള മെഡിക്കൽ ടെസ്റ്റിൽ താരിഖ് സിംഗിന് അങ്ങനെ യാതൊരു കുഴപ്പമില്ല, അവന്റെ മൈൻഡ് നോർമലാണ് എന്ന് തന്നെയാണ് വന്നത്. അങ്ങനെ കോടതി അവനെതിരെയുള്ള ശിക്ഷ വിധിച്ചു. ഇരട്ട ജീവപര്യന്തമാണ് കോടതി അവന് വിധിച്ച ശിക്ഷ, അതും പരോളില്ലാത്തത്. താരിഖ് സിംഗിന്റെ പ്രവൃത്തിക്ക് അവന് മരണശിക്ഷയാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഓസ്ട്രേലിയയിൽ മരണശിക്ഷയില്ല. അതുകൊണ്ടാണ് അതിന്റെ മാക്സിമം പണിഷ്മെൻറ്റ്, ഒരു മനുഷ്യന് കൊടുക്കാൻ പറ്റിയതിന്റെ മാക്സിമം പണിഷ്മെൻറ്റ് തന്നെ ഓസ്ട്രേലിയൻ കോടതി അവന് കൊടുത്തത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ജാസ്മിൻ ശ്രദ്ധിക്കേണ്ടിയിരുന്നു എന്ന് എനിക്ക് തോന്നിയ ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് താരിഖ് സിംഗ് കാറിലേക്ക് അവരെ വലിച്ചു കയറ്റുന്നതിന് മുമ്പ് ഇത്തരത്തിൽ കത്തി ശരീരത്തിന്റെ അവിടെ വെച്ചിട്ട് അനങ്ങാതെ ഞാൻ പറയുന്നത് കേൾക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ കത്തി കൊണ്ട് കുത്തും എന്നൊക്കെ പറയുന്ന ആ ഒരു രംഗമുണ്ടല്ലോ, ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും അവിടെ വെച്ച് കൊതറി നിലവിളിച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കണമായിരുന്നു. നമ്മളെ കടത്തി കൊണ്ടുപോകാനായിട്ട് ഒരാൾ വരുമ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു പബ്ലിക്കിന്റെ ഭാഗത്ത് വെച്ച് അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വെച്ച് ഇതുപോലെ അവൻ ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് അവിടെ വെച്ച് എന്തെങ്കിലും ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അതല്ലാതെ പൂർണ്ണമായിട്ടും അവന്റെ കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് എത്തിയിട്ട് നമുക്ക് അവനെതിരെ ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല. അവൻ എന്താണോ ചെയ്യുന്നത് അതെല്ലാം തന്നെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. സോ അവന് അത്രയ്ക്ക് സെക്യൂർ അല്ലാത്തൊരു സ്ഥലമായതുകൊണ്ടാണ് അവൻ നിലവിളിക്കരുത്, നിലവിളിച്ചാൽ കുത്തുമെന്നൊക്കെ പറഞ്ഞത്. ഒരു പക്ഷേ ആ സ്ഥലത്ത് വെച്ച് ജാസ്മിൻ നിലവിളിച്ചെങ്കിൽ അവൻ ഒരു കുത്തു കുത്തി എന്ന് വിചാരിക്കുക, രക്ഷപ്പെടാനുള്ളൊരു പോസിബിലിറ്റിയും ഉണ്ടാവുമായിരുന്നു. അതല്ലാതെ പൂർണ്ണമായിട്ടും അവന്റെ കൺട്രോൾഡ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് എത്തിപ്പെട്ടപ്പോൾ അവന്റെ മനസ്സിൽ എന്താണോ ആഗ്രഹിച്ചത് അതെല്ലാം തന്നെ അവൻ ജാസ്മിന്റെ മേൽ ചെയ്തു തീർത്തു. സോ ആരുടെയും ലൈഫിൽ ഇതുപോലുള്ള സാഹചര്യങ്ങളൊന്നും വരാതിരിക്കട്ടെ. പക്ഷേ പബ്ലിക്കലി ഇതുപോലെയൊക്കെ ഒരു സ്ഥലത്ത് വെച്ച് ആരെങ്കിലും നിങ്ങളോട് ഇങ്ങനെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്ത് അവിടെ വെച്ച് നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അവന്റെ മാത്രമുള്ള ഒരു സ്ഥലത്തേക്ക് ചെന്ന് പെടാതിരിക്കുക. അപ്പോൾ ഈ കേസിനെ കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കിയ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്തെല്ലാം മുൻകരുതൽ ഈ ഒരു സാഹചര്യം എത്തുമ്പോൾ നമുക്ക് എന്ത് തീരുമാനമാണ് പെട്ടെന്ന് എടുക്കാനായിട്ട് കഴിയുക? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.